ഹായ് ഫ്രണ്ട്സ്, ഉമ്മുൽ ഹൈറ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ചെറിയ ഫ്രഷ് മത്തി കുറച്ച് കടപ്പുറത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ സ്നേഹിതന്റെ അളിയൻ തന്നതാണ്. അപ്പോൾ നല്ല ഫ്രഷ് നല്ല മത്തി. അപ്പോൾ ഈ നല്ല മത്തി നമ്മൾ കല്യാണ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന സ്റ്റൈൽ മോഡൽ തേങ്ങ അരച്ച് മുളക് കറി വെക്കാൻ പോവാണ്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. അപ്പോൾ അതിക്ക് വേണ്ട സാധനങ്ങൾ മത്തി, അതേപോലെ തന്നെ വലിയ ജീരകം, ഉലുവ, കരിവേപ്പില, മല്ലിച്ചപ്പ്, പുളി ഒരു അരമണിക്കൂർ മുമ്പ് വെള്ളത്തിലിട്ട് വെച്ചത്. നമുക്ക് കുറച്ചായതുകൊണ്ട് ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുള്ളൂ. പിന്നെ തക്കാളി, ഉള്ളി, പച്ചമുളക്, പക്ഷേ പച്ചമുളക് പഴുത്ത് പോയി, ചുവപ്പ് മുളകാണ്. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഓയിൽ. അപ്പോൾ ഇത്രയും സാധനം നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഗ്യാസിൽ കുക്കർ വെച്ച് ഗ്യാസ് കത്തിച്ച് ചട്ടി ചൂടായി വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതിക്ക് ആവശ്യമുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ആവശ്യമുള്ള ഓയിൽ ഒഴിച്ച് ഇനി ഓയിലൊന്ന് ചൂടായി വരട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് ആവശ്യമുള്ള സാധനം ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ഫ്രണ്ട്സ്, നമ്മളെ എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഇടാനുള്ളത് ഉലുവയാണ്. ആദ്യം നമുക്ക് ഉലുവ ഇടുക. ഉലുവ ഒന്ന് മൂത്തി വരട്ടുക. ഉലുവ നന്നായി ചൂടായി വരുന്നുണ്ട്, നല്ല അങ്ങോട്ട് വറുത്ത് വരുന്നുണ്ട്. ഇതിന്റെ ഇടയ്ക്ക് നമ്മൾ ഇഞ്ചും വെളുത്തുള്ളി നന്നാക്കി കുത്താൻ മറന്ന്, അപ്പോൾ അതവിടെ കുത്തുന്ന ശബ്ദമാണ് കേൾക്കുന്നത്. ഉലുവ നന്നായി മൂത്ത ശേഷം നമ്മൾ ഇതിലേക്ക് പെരുംജീരകം ഇട്ട് കൊടുക്കുക. പെരുംജീരകം നന്നായി മൂത്ത ശേഷം ഞാൻ പറഞ്ഞ മാതിരി പച്ചമുളക്, ഇത് പക്ഷേ പഴുത്തതാണ്, പച്ചമുളകും അതിലേക്ക് ആവശ്യമായ കരിവേപ്പില ഇട്ടിട്ട് നന്നാക്കി വഴറ്റുക. ഇനി ഇതിലേക്ക് തക്കാളി നമ്മൾ സവാള മാത്രം അരിഞ്ഞത് ഇട്ട് കൊടുക്കുക, ഉള്ളി മാത്രം. ഇനി ഇതിലേക്ക് ഉള്ളി വാടാനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഉള്ളി വാടാനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് നല്ല ഗോൾഡൻ കളറ്, നല്ല ഗോൾഡൻ പറഞ്ഞാൽ ഉള്ളി വാടി വാടി കാണാത്ത രീതിയിൽ നല്ലോണം വഴറ്റണത്, നല്ല വാടി വരണം. അപ്പോഴാണ് നമ്മളെ കല്യാണ വീടുകളിലൊക്കെ ഉണ്ടാക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറി നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. നല്ലോണം വാടി വാടി വരണത്, എല്ലാം വാടിയിട്ട് ഉള്ളി ഇങ്ങോട്ട് കാണാത്ത രീതിയിൽ എല്ലാം വാടി പോകണം. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാലേ നമ്മളിടുന്ന പുതിയ വീഡിയോസുകൾ നിങ്ങളിലേക്ക് അപ്പോൾ നിങ്ങളുടെ ഫോണിലേക്ക് അപ്ഡേറ്റ് ആവുള്ളൂ. നന്നായി വഴറ്റി കേട്ടോ. നമ്മൾ ഉണ്ടാക്കുന്ന പോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളെ അഭിപ്രായം പറയുക. നല്ല ടേസ്റ്റാണ്. കല്യാണ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ കല്യാണ വീട്ടിൽ ജോലിക്ക് പോണ ആളാണ്. അപ്പോൾ അതുപോലെ ആ രീതിയിലൊന്ന് ഉണ്ടാക്കി കാണിച്ചു തരികയാണ്. ഇതട്ടോ നല്ല വഴറ്റ്, നല്ല വാടി വരുന്നത്, വാടി തുടങ്ങണുള്ളൂ. നല്ലോണം വാടണം. ഇനി നല്ല വാടിയിട്ട് ഉള്ളി ഇങ്ങോട്ട് നല്ല നൈസായി പോകണം. ഇന്ന് നമുക്ക് നല്ല മത്തിക്കറിയും പത്തിരിയുമാണ്. പിന്നെ സാധാരണ നമ്മൾ പൊരിക്കടി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കലുണ്ട്. ഇന്ന് പിന്നെ ഒന്നും ഉണ്ടാക്കണില്ല. കാരണം മത്തിക്കറി ടേസ്റ്റ് ഉണ്ടാകുമ്പോൾ ചിലപ്പം പത്തിരി ബാക്കിയാവും. ഈ നല്ല ടേസ്റ്റ് ഈ രീതിയിലൊക്കെ മീൻ കറി ഉണ്ടാക്കുകയാണെങ്കിൽ പൊരിക്കടിയൊക്കെ തിന്നാൽ ചിലപ്പം പത്തിരി ബാക്കിയായി വരും. അതുകൊണ്ടാണിന്ന് പൊരിക്കടിയൊന്നുമില്ല. ഒരു ജ്യൂസും ഒരു നാരങ്ങ വെള്ളവും മാത്രമേ ഉള്ളൂ ഇന്ന്. ഫ്രൂട്ട്സൊന്നുമില്ല. ആ തറാവി നിസ്കാരം കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം, നല്ല മത്തിക്കറിയും കൂട്ടിയിട്ട്. അപ്പം എന്നിട്ട് നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആദ്യം ഇഞ്ചും വെളുത്തുള്ളി അരച്ചത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നാക്കി വഴറ്റി കൊടുക്കുക. നന്നായി വാടി വരട്ടുക. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഈ ഉള്ളി നല്ലോണം വാടി വയന്ന ശേഷം ഇഞ്ചും വെളുത്തുള്ളിയും ഇട്ട ശേഷം പിന്നെ നമുക്ക് ഇടാനുള്ളത് മുളക് പൊടിയാണ്. ആവശ്യത്തിനുള്ള മുളക് പൊടി, ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി. എന്നിട്ട് ഈ മഞ്ഞപ്പൊടിൻ്റെ മുളക് പൊടിൻ്റെ പച്ചച്ചവ പോകുന്നത് വരെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ഇളം ചെറിയ തീയിൽ സ്ലോ ഫ്ലോമിലാക്കിയിട്ട് വേണം കത്തിക്കാൻ, അല്ലെങ്കിൽ അത് അടി പിടിച്ച് കരിഞ്ഞു പോവും. ഓക്കെ, ഇനി നമ്മൾ ഇതിലേക്ക് തക്കാളി ആഡ് ചെയ്യാൻ പോണത്. ഇനിയാണ് തക്കാളി ആഡ് ചെയ്യാൻ പോണത്.
അപ്പോൾ നമ്മൾ തക്കാളി ഇട്ടിട്ട്, നല്ല തക്കാളി ഇട്ടിട്ട് ഫ്ലെയിം ഒന്ന് കൂട്ടുക. ഫ്ലെയിം ഒന്ന് കൂട്ടിയിട്ട് നന്നാക്കി ഇളക്കി കൊടുക്കുക. ഇനി തക്കാളി ഇതുപോലെ ഈ മസാലയെ കിടന്നിട്ട് നല്ലോണം വാടി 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 ഉള്ളിയും തക്കാളി മിക്സായിട്ട് ജോയിൻ്റ് ആയി പോകണം. തക്കാളി കാണാൻ പാടില്ല ഇതിനകത്ത്. ആ രീതിയിൽ വാട്ടിയെടുക്കണം. എന്നാൽ തക്കാളി നല്ലോണം വാട്ടുക. ആവശ്യമുണ്ടെങ്കിൽ തക്കാളി വാടാൻ ആവശ്യത്തിന് മാത്രം ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മളതിൽ ഓയിൽ കുറവായതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് നന്നാക്കി വാട്ടി കൊടുക്കുക. കുറച്ച് കഴിഞ്ഞാൽ സ്വല്പം ഒരു അര ഗ്ലാസ് മതിട്ടോ വെള്ളം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നാക്കി വഴറ്റുക. നല്ലോണം വാടി തക്കാളി ഇല്ലാതായിരിക്കണം. ഉള്ളി നല്ലോണം വഴந்து വന്നാൽ, വാടി വന്നാൽ ഇതിനകത്തുള്ള എണ്ണ തെളിയിൽ തുടങ്ങും. തക്കാളി ഉള്ളി നല്ല വാടി ഇങ്ങോട്ട് വന്ന് പറ്റ ഇല്ലാതാവുമ്പോൾ എണ്ണ ഇങ്ങോട്ട് തെളിഞ്ഞ് വരും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഉള്ളി വാടി വന്നു എന്നുള്ളത്. അതാണ് ഉള്ളിയുടെ വാട്ടത്തിൻ്റെ രൂപം. ഇതിപ്പോൾ എണ്ണ തെളിഞ്ഞ് നല്ലോണം വാടി. ഇനി നമുക്ക് ഇതിനകത്തേക്ക് പുളിയാണ് കൂട്ടാനുള്ളത്. അപ്പോൾ പുളി നമുക്ക് അരിച്ചൊഴിക്കുക. പുളി നന്നാക്കി ഒരു അരിപ്പ് വെച്ച് അരിച്ചൊഴിച്ചാലേ അതിക്ക് പുളി ഇല്ലാതിരിക്കുള്ളൂ. കച്ചറ കൂടാതെ പുളിനീര് മാത്രം കിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് പുളിവെള്ളം തിളക്കട്ടെ. ലോ ഫ്ലെയിമിലിട്ട് പുളിവെള്ളം തിളപ്പിക്കണം. അപ്പോൾ നമ്മളിതാ പുളി പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ഇനി നമ്മൾ നന്നാക്കി ഇളക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിലിട്ട് തിളപ്പിക്കരുത്.
വരക്കല്ലേ?
എൻ്റെ ഫ്രണ്ട് പുളി വെള്ളം നമ്മൾ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ വെച്ച് തേങ്ങ അരക്കാം. അപ്പോൾ നമ്മളെ പുളിവെള്ളം നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് തേങ്ങ അരച്ച് ചേർക്കാം. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഇനി തേങ്ങ അരച്ച് തേങ്ങയും പുളിയും കൂടി അരച്ച് ഒഴിച്ചതൊന്ന് നന്നായി തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ ഉപ്പുണ്ടോ നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കണം. നമ്മൾ ഉപ്പ് നോക്കിയത് വീഡിയോ പെട്ടിയില്ല. അപ്പോൾ കുറച്ച് ഉപ്പ് കുറവാണ്, അപ്പം കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കൊന്ന് ഉപ്പ് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ മീൻ കറീന്റെ തേങ്ങ അരപ്പ് തിളച്ച് തുടങ്ങി. ഇനി നമുക്ക് ഇതിനകത്തേക്ക് മീനിട്ട് കൊടുത്തൊന്ന് തിളപ്പിച്ചെടുക്കാം. എന്നാൽ മീനിടുന്ന് എന്നിട്ട് നമുക്കൊന്ന് മിക്സാക്കിയെടുക്കാം. കടൽ മീൻ കണ്ണ് മാഞ്ഞാൽ മതി എന്നാണ് ചൊല്ല് ഞങ്ങളുടെ നാട്ടിൽ പറയൽ. അതായത് ഒന്ന് തിളച്ചാൽ കടൽ മീൻ വേവുന്നതാണ്. അപ്പോൾ ഇനി നമുക്കൊന്ന് മൂടി വെക്കാം. എന്നിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ തന്നെ നമ്മളെ മീൻ കറി നല്ല തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ വെന്തിട്ടിക്കണമെങ്കിൽ നമുക്ക് ഒന്ന് ഇറക്കി വെക്കാം. ഈ മീൻ കറി നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്, കാരണം നമുക്ക് വെളിച്ചെണ്ണ ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഈ മീൻ കറി നിങ്ങൾ ഉണ്ടാക്കിയത് കൊണ്ട് ഉണ്ടാക്കിയിട്ട് നല്ല വെളിച്ചെണ്ണ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ നമ്മുടെ മീൻ കറി റെഡിയായി. മീൻ നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മറ്റേ അടുപ്പത്തേക്ക് മാറ്റി വെച്ചിട്ട് നമുക്കിതൊന്ന് വറവിടാം. അത് ചെറിയൊരു ചീഞ്ചട്ടി വെച്ച് കുറച്ച് ഓയിലാണ് ഒഴിക്കണത്. ഞാൻ പറഞ്ഞിട്ടുണ്ട് വെളിച്ചെണ്ണയിൽ വറവിടണം. അപ്പോൾ ഒന്നും കൂടി ബെറ്ററായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും മീൻ കറി. ചട്ടി ചൂടായി എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ച് ഇനി എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ നമ്മൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചെറുള്ളി അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. ചെറുള്ളി ഒന്ന് വാടി വന്ന ശേഷം അതിലേക്ക് നമുക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ ഉള്ളിയൊക്കെ ഏകദേശം മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഒന്നും കൂടി മൂത്ത് ഒന്ന് എരിഞ്ഞ മാതിരി ആവണം. എന്നിട്ട് നമ്മൾ കരിവേപ്പില ഇട്ടിട്ട് ഒന്ന് എടുത്ത് ഒഴിക്കുക. നമുക്ക് മൂത്ത് തുടങ്ങി ഒന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, അപ്പം നല്ല മൂത്തിട്ടുണ്ട്. നമ്മൾ കരിവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കാം. നാടൻ കരിവേപ്പിലയാണ്, നമ്മളെ വീട്ടിലുണ്ടായ കരിവേപ്പിലയാണ്. ഇനി നമുക്ക് വറവൊഴിച്ച് കൊടുക്കാം മീൻ കറിയിലേക്ക്. നല്ല സ്മെല്ലില്ലേ ആ കരിവേപ്പിന്റെ ഇലയുടെ.
ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യുക, അതിനകത്ത് കുറച്ച് മല്ലിയില തൂവിയിട്ട് മൂടി കൊടുക്കുക. മല്ലിയില ഇട്ട് കൊടുത്തിട്ട് മൂടി വെക്കുക. നമ്മൾ എപ്പോഴാണോ എടുക്കണത് അപ്പോൾ ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ആ ആവിയിൽ കിടന്നിട്ട് ആ മല്ലിയിലന്റെ ഇലന്റെ സ്മെല്ല് അതിൽ പോകുമ്പോൾ നല്ല ടേസ്റ്റാണ് കറിക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ നെക്ക് ഓളെന്ന ചാനൽ പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അപ്പോൾ ഇനി വീണ്ടും പുതിയ വീഡിയോയുമായിട്ട് വരുന്നവരെ ഗുഡ് ബൈ.